ആത്മബന്ധു, ഒരു പ്രഭാതം ഇങ്ങെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരവസരം, മനോഹരമായൊരവസരം. കോർത്തുവച്ച ഇത്തരം അവസരങ്ങളുടെ ഒരു വലിയ മാലയാണ് നമ്മുടെ ജീവിതം. ഒരു പ്രഭാതത്തിൽ എന്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ കണ്ണു തുറക്കാൻ? ഈ ദിവസം സന്തോഷിക്കാൻ അവസരങ്ങളുണ്ടാവണേ എന്ന്, സമാധാനമായിട്ടിരിക്കാൻ അവസരമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. എത്ര സുഖകരമായൊരു പ്രാർത്ഥനയല്ലേ? എത്ര സുന്ദരമായൊരു പ്രാർത്ഥന. കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖാണ്. ഭാരതീയ സംസ്കാരം എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: ഏവരും സുഖമായിരിക്കട്ടെ, എല്ലാവർക്കും സൗഖ്യമുണ്ടാകട്ടെ, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന്. ഒരു പ്രഭാതം ആരംഭിക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ടായാൽ, എനിക്ക് സന്തോഷമുണ്ടായാൽ തീർച്ചയായിട്ടും ആ സമാധാനത്തെ, സന്തോഷത്തെ മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാൻ, ഏതെങ്കിലും വിധത്തിൽ ഒരു ചെറുചിരിയിലൂടെയെങ്കിലും പകർന്നു കൊടുക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ ഞാൻ എങ്ങനെയാണ് സന്തോഷമായിരിക്കാനുള്ള വഴികൾ കണ്ടെത്തേണ്ടത്? എൻ്റെ സന്തോഷം പുറത്തെവിടെ നിന്നെങ്കിലും എന്നെ തേടിയെത്തുമോ? തീർച്ചയായിട്ടും എത്തില്ല. നമ്മൾ അന്വേഷിക്കണം. സകലതിലും സന്തോഷത്തെ കണ്ടെത്താൻ ശ്രമിക്കണം. ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കാനായത് തന്നെ ഒരു വലിയ സന്തോഷമാണ് എന്ന് വിചാരിക്കണം. ഈ പ്രഭാതം സന്തോഷകരമായിരിക്കണം എന്നൊരു ചിന്ത നമ്മളിലേക്ക് വന്നില്ലേ? എന്തുകൊണ്ടാ ആ ചിന്ത വന്നത്? സമാധാനത്തെ നമ്മളെവിടെയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ? അപ്പോൾ സമാധാനത്തോടുകൂടി ചിന്തിക്കുവാൻ നമുക്ക് അവസരമുണ്ടല്ലോ. അതിന് നമുക്ക് നന്ദിയുള്ളവരാകാം. കൃതജ്ഞതയോടുകൂടി ഈ പ്രപഞ്ചത്തെ നമുക്കൊന്ന് നോക്കിക്കാണാം. ഈ പ്രഭാതത്തെ എനിക്ക് തന്ന, ഈ ദിവസത്തെ എനിക്ക് തന്ന, ഈ ജീവിതത്തെ എനിക്ക് തന്ന, ഈ ജീവനെ എനിക്ക് തന്ന സകലതിനോടും നന്ദിയുള്ളവരാകാം. എന്നിട്ട് എൻ്റെ സന്തോഷത്തെ, എൻ്റെ സമാധാനത്തെ ഞാൻ തന്നെ കണ്ടെത്താം. സന്തോഷത്തെ കണ്ടെത്താൻ ചില എളുപ്പവഴികളുണ്ട്. എന്താണെന്നോ? പ്രതീക്ഷകൾക്ക് നേരെ വാതിലുകൾ അടയ്ക്കുക. അനാവശ്യമായ പ്രതീക്ഷകളാണ് നമ്മളെ പലപ്പോഴും വലിയ നിരാശകളിലേക്ക് കൊണ്ടെത്തിക്കുക. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലഭിക്കണം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമുക്കെന്ത് ലഭിക്കുന്നുവോ അതിൽ സന്തോഷിക്കുവാനുള്ള മനസ്സ് കണ്ടെത്തണം. അത് പെട്ടെന്ന് തന്നെ നമ്മളെ സമാധാനത്തിലേക്ക് നയിക്കും. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ജീവിതത്തിൽ എന്ത് തീരുമാനമെടുത്താലും എന്ത് പ്രവർത്തിച്ചാലും അതെൻ്റെ സമാധാനത്തിന് വേണ്ടി മാത്രമാണ് എന്ന് തീരുമാനിക്കുക.
ഈ ദിവസം നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ സമാധാനത്തിന് വേണ്ടി. അങ്ങനെ ആലോചിച്ചാലും ഒരു സ്വസ്ഥത നമ്മിലേക്ക് വരും, അല്ലേ? നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ എന്ത് വലിയൊരു പ്രശ്നമുണ്ടെങ്കിലും അതിനെ പരിഹരിക്കാനുള്ള ഒരു പരിഹാരമാർഗം നമ്മളിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. വിശ്വസിക്കൂ അത്. പ്രശ്നങ്ങളെ തന്നെ വീണ്ടും വീണ്ടും ആലോചിക്കല്ലേ. പരിഹാരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കൂ. പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പരിഹാരം അനായാസന നമ്മുടെ മുന്നിൽ വന്ന് വെളിപ്പെടും. ജീവിതത്തെ ആശങ്കകളിൽപ്പെടുത്താതെ സന്തോഷത്തെ മാത്രം അനുദിനം ഉപാസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാകണം. അപ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും നമുക്ക് പരാതി തോന്നില്ല, മറ്റൊന്നിലും കുറ്റം കണ്ടെത്താൻ ആവില്ല. പിന്നെയോ എൻ്റെ ജീവിതം കുറവുകളുള്ളതാണ് എന്ന തോന്നലും ഉണ്ടാവില്ല. കാരണം കുറവുകളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ നമുക്കെവിടെയാണ് സമയം? നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ അത് മതിയാവില്ല ഒരു ദിവസം. എത്ര വലിയ അനുഗ്രഹീതമായ മനസ്സ്, എത്ര വലിയ അനുഗ്രഹീതമായ ഈ ജന്മം. ഒരു പ്രഭാതത്തെ കാണാൻ അനുഗ്രഹീതരായിരിക്കുന്നു എന്നത് തന്നെ വലിയ കാര്യം. അതിനാൽ സന്തോഷത്തെ കാംക്ഷിച്ചുകൊണ്ട്, സന്തോഷത്തെ ഉപാസിച്ചുകൊണ്ട്, സമാധാനത്തെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ തന്നെ ഒരു ദേവാലയമാവുക. ആ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നത് എപ്പോഴും ചിന്തകളിലേക്ക് സ്വാധീനം ചെലുത്തട്ടെ. മനസ്സിൽ എന്താണോ പ്രതിഷ്ഠിക്കപ്പെട്ടത് അത് വാക്കുകളായി പുറത്തേക്ക് വരട്ടെ. വാക്കിൽ എന്താണോ പറയുന്നത്, പ്രതിഷ്ഠിക്കുന്നത്, അത് ഹൃദയത്തിലും പ്രതിഷ്ഠിതമാകട്ടെ. മനസ്സറിഞ്ഞു മാത്രം സംസാരിക്കുക, ഹൃദയം നിറഞ്ഞു മാത്രം സംസാരിക്കുക. മനസ്സറിഞ്ഞു മാത്രം പ്രവർത്തിക്കുക, ഹൃദയം നിറഞ്ഞു മാത്രം പ്രവർത്തിക്കുക. അത്രയേ വേണ്ടൂ സന്തോഷത്തോടു കൂടിയിരിക്കാൻ. നമ്മുടെ സന്തോഷത്തിന്റെ അളവുകോൽ വേറെ ആർക്കാണ് തീരുമാനിക്കാൻ പറ്റുക? എൻ്റെ സന്തോഷവും മറ്റൊരാളുടെ സന്തോഷവും ഒരിക്കലും ഒരുപോലെ ആവില്ല. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് വേണ്ടതെന്നോ, നമുക്കെന്തിലാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് എന്ന് കണ്ടെത്തുക. വെറുതെ കണ്ടെത്തിയാൽ പോരാ. നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന ആ കാര്യം നമുക്ക് പൂർണ്ണമായും ഗുണം ചെയ്യുന്നതാണ് എന്ന് ഉറപ്പുവരുത്തണം. എങ്ങനെയൊക്കെ ഗുണം ചെയ്യണം? എൻ്റെ മനസ്സിന് ഗുണം ചെയ്യണം, എൻ്റെ ശരീരത്തിന് ഗുണം ചെയ്യണം, എൻ്റെ ജീവിതത്തിന് ഗുണം ചെയ്യണം. അതിനോടൊപ്പം ഞാൻ വേറൊരാളെയും ദ്രോഹിക്കുന്നില്ല എന്നുറപ്പിക്കുകയും ചെയ്യണം. ഇത് എല്ലാ പ്രഭാതങ്ങളിലും നമ്മൾ വീണ്ടും വീണ്ടും എടുക്കേണ്ടുന്ന ഒരു പ്രതിജ്ഞയാണ്. ഞാൻ ചിന്തിക്കുന്നതിലൂടെ, ഞാൻ പ്രവർത്തിക്കുന്നതിലൂടെ, ഞാൻ പറയുന്നതിലൂടെ, ഞാൻ അറിയുന്നതിലൂടെ എനിക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഉറപ്പിക്കുന്നതിനൊപ്പം മറ്റൊരാളും ഇതിനാൽ ദ്രോഹിക്കപ്പെടുന്നില്ല എന്നുറപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷത്തെ പെട്ടെന്ന് കണ്ടെത്താം. എൻ്റെ ഈ സന്തോഷമായിരിക്കണമെന്നില്ല മറ്റൊരാളുടെ സന്തോഷം. ചിലപ്പോൾ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കാം വലിയ വലിയ സന്തോഷങ്ങൾ കുടിയിരിക്കുന്നത്.
ഒരമ്മയോട് ചോദിച്ചു നോക്കൂ, കുഞ്ഞ് മനോഹരമായി ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലേ? ICUവിൽ കിടക്കുന്ന ഒരാളോട് ചോദിച്ചു നോക്കൂ, ജനലിനപ്പുറത്ത് ഒരു ഇലയനങ്ങുന്നത് കാണുന്നതായിരിക്കും ഏറ്റവും വലിയ സന്തോഷം. ഇതുപോലെ എത്രയെത്ര സന്തോഷങ്ങൾ, എത്രയെത്ര കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ആഗ്രഹിച്ച് ഈ ലോകത്ത് എത്രയെത്ര മനുഷ്യർ. അതിൽ ഒരാളായ നമുക്ക് ഈ പ്രഭാതത്തെ ഇങ്ങനെ ഉണർന്നെഴുന്നേൽക്കുവാനും ചിന്തിക്കുവാനും പ്രേരണകളെ ഉൾക്കൊള്ളുവാനും നന്നായി ജീവിക്കണമെന്ന് വിചാരിക്കുവാനും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ഉറപ്പിക്കുവാനും സമാധാനത്തെ പ്രതിഷ്ഠിക്കുവാനും അവസരമുണ്ടാകുന്നില്ലേ? അപ്പോൾ അനുഗ്രഹീതരല്ലേ? തീർച്ചയായിട്ടും അതെ. അങ്ങനെയെങ്കിൽ ഈ ദിവസം ഉണർന്നെഴുന്നേൽക്കുക, ആത്മവിശ്വാസത്തോടുകൂടി ഈ ദിവസത്തെ ഊർജ്ജസ്വലരായി അഭിമുഖീകരിക്കുക, ആനന്ദിക്കുക, സന്തോഷമായിരിക്കുക. ആത്മബന്ധു, ഇതൊരു നല്ല ദിവസമായിരിക്കട്ടെ.